മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കാളിക്കാവ് മണ്ണാരമ്പടി മണ്ണൂർക്കര ബഷീറിന്റെ വീടിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞത്.
കിണറിന്റെ ആൾമറയും മോട്ടോറുമടക്കം ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ളത്. രണ്ട് മോട്ടോറുകളും സമീപത്തുണ്ടായിരുന്ന കല്ലുകളും കിണറ്റിൽ വീണിട്ടുണ്ട്. വീടിന്റെ തറയും അപകട ഭീഷണിയിലാണ്. തൊട്ടടുത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയുടെ അടുത്തുവരെ വിള്ളൽ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത നാല് വീട്ടുകാരും ഈ കിണറിനെയാണ് ആശ്രയിച്ചിരുന്നത്.
കൊടുത്തിട്ടില്ല. അതിലിടക്ക് ഒരു പട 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 ഇങ്ങനെ ചാടുന്നുണ്ട് കല്ല്. അപ്പം എന്റെ പുതിയ വല്ല പന്നികളും വന്ന് ചാടിക്കാണാവോ ഇതിലെന്നാണ്. അപ്പം അതൊന്നുമല്ല. അപ്പം സംഭവം ഇങ്ങനെ ഇന്ന് വന്ന് പെട്ടത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi.